കേരള വിഷൻ നെക്സസ് വിദ്യാഭ്യാസ പുരസ്കാര വിതരണം ബുധനാഴ്ച ഉച്ചയ്ക്ക് 2-ന് പുതുക്കാട് ഹോളിഡേ പാർക്ക് റെസിഡൻസിയിൽ വെച്ച് നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എംഎൽഎമാരായ കെ കെ രാമചന്ദ്രൻ, ടി ജെ സനീഷ് കുമാർ, ജില്ലാ പഞ്ചായത്ത് president V S Prince, Kerala Veterinary and Animal Science University Vice Chancellor K S Anil, Puthukkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സെബി കൊടിയൻ എന്നിവരും സിഒഎ, കെസിസിഎൽ, കേരള വിഷൻ പ്രതിനിധികളും പങ്കെടുക്കും. 1 മണിക്ക് പുരസ്കാര ജേതാക്കളായ വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും. ഇൻഫോനെക്സസ് ചെയർമാൻ ആന്റോ വി മാത്യു, അസിസ്റ്റന്റ് എംഡി പി ഗോപകുമാർ, ഡയറക്ടർമാരായ ആർ മോഹനകൃഷ്ണൻ, കെ ഐ ഷീഫർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇൻഫോനെക്സസ് പുതുക്കാട് കഴിഞ്ഞ 23 വർഷങ്ങളായി നമ്മുടെ ഈ പ്രദേശങ്ങളിൽ കേബിൾ ടിവി ഇന്റർനെറ്റ് സേവനങ്ങൾ കൊടുക്കുന്ന കമ്പനിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും നടത്തി വരാറുള്ള വിദ്യാഭ്യാസ പുരസ്കാരം ഈ വർഷവും മനോഹരമായിട്ടുള്ള രീതിയിൽ 28-ാം തീയതി ബുധനാഴ്ച ഹോളിഡേ പാർക്ക് ഹോട്ടലിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ പുതുക്കാടിന്റെ എംഎൽഎ ആയിട്ടുള്ള ശ്രീ കെ കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. സനീഷ് കുമാർ ജോസഫ് മുഖ്യ അതിഥിയായി അതിൽ പങ്കെടുക്കും. ഒപ്പം തന്നെ വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ കെ എസ് അനിൽ മുഖ്യ പ്രഭാഷണം നടത്തും. ഞങ്ങളുടെ സംഘടനയുടെയും വിവിധ കമ്പനികളുടെ, കേരള വിഷൻ, കെസിസിഎൽ ഉൾപ്പെടെയുള്ള വിവിധ കമ്പനികളുടെ ഭാരവാഹികളും ഈ യോഗത്തിൽ പങ്കെടുക്കും. സിഒഎ എന്ന മഹത്തായ ഒരു പ്രസ്ഥാനത്തിന് കീഴിൽ അണിനിരന്നുകൊണ്ട് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ സംരംഭകരാക്കിക്കൊണ്ട് നടത്തിവരുന്ന കേരള വിഷൻ എന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ പുതുക്കാട് ഇൻഫോ നെക്സസും. അപ്പൊ എല്ലാ വർഷവും നടത്തി വരാറുള്ള പോലുള്ള വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി ആണ് നമ്മൾ ഈ വർഷവും നടത്തുന്നത്. ഞങ്ങളുടെ വരിക്കാരിൽ നിന്ന് ഏറ്റവും മികച്ച വിജയം നേടിയ, 10-ാം ക്ലാസ്സിൽ മികച്ച വിജയം നേടിയ കുട്ടികളെയാണ് ഇവിടെ ആദരിക്കുക. മുഴുവൻ എ+ നേടിയ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികളെയാണ് ഈ തരുണത്തിൽ ആദരിക്കുന്നത്. ആദരണത്തിന്റെ ഭാഗമായിട്ട് അവർക്കൊരു മൊമെന്റോവും ക്യാഷ് അവാർഡും നൽകുന്നതായിരിക്കും. അതൊക്കെ അതാത് സ്ഥലത്തെ ഓപ്പറേറ്റർമാർ തന്നെയാണ് അവർക്ക് വേണ്ട ക്യാഷ് അവാർഡ് വിതരണം ചെയ്യുന്നത്. അപ്പൊ ഇതിലേക്ക് എല്ലാവരെയും, പ്രിയപ്പെട്ട നാട്ടുകാരെ മുഴുവനായും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ഇവിടെ പുതുക്കാട് ഇൻഫോ നെക്സസിന്റെ കീഴിൽ 55 ഓപ്പറേറ്റർമാരാണ് നിലവിലുള്ളത്. നിങ്ങളുടെ പാലിയേക്കര ടോൾ പ്ലാസ മുതൽ ചിറങ്ങര, അങ്കമാലി ചിറങ്ങര വരയ്ക്കും, അതുപോലെ ചിമ്മിനി ഡാം, അതുപോലെ അതിരപ്പള്ളി റൂട്ടിൽ മലക്കപ്പാറ വരയ്ക്കും നമ്മുടെ നെറ്റ്വർക്ക് വ്യാപനം നിലനിൽക്കുന്നുണ്ട്. എന്നീ ഏരിയകളിൽ കൂടാതെ ചാലക്കുടി, ഇരിഞ്ഞാലക്കുട, പുതുക്കാട്, അങ്കമാലി നാല് നിയോജക മണ്ഡലങ്ങളാണ് നമ്മുടെ ഏരിയ കവർ ചെയ്ത് പോകുന്നത്. ഇൻഫോനെക്സസിന്റെ NCTV ചാനലിൽ കൂടെ നമ്മൾ കവർ ചെയ്ത് പോകുന്നത്. ഈ പ്രദേശങ്ങളിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്കുള്ള ആദരവാണ് നമ്മൾ നൽകുന്നത്. സാധാരണക്കാരുടെ മേഖലകളിൽ മാത്രം പ്രവർത്തിച്ചു വരുന്ന NCTV ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇന്റർനെറ്റ് യുഗത്തിന് തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായി സാധാരണ BPL കുടുംബങ്ങൾ എന്നുള്ള ഉപരിയായി എല്ലാ ചെറുകിട കുടുംബങ്ങൾക്ക് പോലും പ്രാപ്യമാകുന്ന രീതിയിലുള്ള ഇന്റർനെറ്റ് പ്ലാനുകളും നമ്മൾ ഈ ചടങ്ങിൽ ആവിഷ്കരിക്കുകയാണ്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പ്രിൻസ് ആ ഒരു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ് ഇതിൽ ഈ ചടങ്ങിൽ വെച്ചിട്ട്. കൂടാതെ നമ്മുടെ പുതുക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബാബുരാജ് ഇതിൽ ആശംസകൾ അർപ്പിക്കും. കൂടാതെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള സെബി കൊടിയൻ ഈ ചടങ്ങിൽ ആശംസ അറിയിക്കുന്നതാണ്. കൂടാതെ കേബിൾ TV operators അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് PB, സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ്, KCCL managing director PP Suresh Kumar, കൂടാതെ തൃശ്ശൂർ കേരള വിഷൻ മാനേജിംഗ് ഡയറക്ടർ ജയപ്രകാശ്, കേരള vision chairman PM Nasar, COA ജില്ലാ സെക്രട്ടറി പി പി ആന്റണി, ജില്ലാ പ്രസിഡന്റ് ശ്രീ സുഭാഷ് TD തുടങ്ങി കേബിൾ ടി പുതുക്കാട് മേഖലയുടെ മേഖലാ പ്രസിഡന്റ് ഷീഫർ, സെക്രട്ടറി റാഫേൽ എന്നിവരെല്ലാം തന്നെ ഇതിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കുട്ടികൾക്ക് പുരസ്കാര വിതരണത്തിന്റെ ഭാഗങ്ങളായി മാറുന്നു.